ഉണ്ണി ഉണ്ണിമകനെ എന്ത് കാട്ടാണ്ടിയാ ഒന്നുമല്ല ഞാൻ വാട്സാപ്പിൽ ചാറ്റ് ചെയ്തോണ്ടിരിക്കണേ നീ എന്താണ്ടാ മകനെ ആകെ വാടിയല്ലോ നേരത്തിനും കാര്യത്തിനും തിന്നില്ലയോ ഓ ഞാൻ ഡേറ്റാ

മകനെ നമ്മടെ ഫോട്ടോ ഇതിലൂടെ വേറെ ആൾക്ക് അയക്കാൻ പറ്റുവോ ഓ സാറാ സറാ സെൽഫി എടുത്താ മതിയത് സെൽഫിയാ ഏത് സെൽഫിനെ എടുക്കേണ്ടത് സെൽഫി മകച്ചൊന്നുമല്ല സെൽഫി ഇങ്ങനെ കാട്ടിത്തരാ ആവരി എല്ലാവർക്കും കൂടി കൂട്ടം കൂടാൻ പറ്റും പറയണു ശരിയാണ് മകനെ ഓ വാട്സാപ്പ് ഗ്രൂപ്പ് അല്ലേ